അവിടെ നിക്ക്, ഇപ്പൊ ഒന്നും കാണാൻ പറ്റില്ല, മനസ്സിലായില്ലേ?
മഹാരാജാവിനെ കാണണം.
എല്ലാവരും ഒന്ന് നിർത്ത്. പറയുന്നത് കേൾക്കുന്നുണ്ട്? എല്ലാവരും നിർത്താൻ, നിർത്താനാ പറഞ്ഞത്. നിർത്ത്, നിർത്താനാ പറഞ്ഞത്. നിങ്ങളോടല്ലേ നിർത്താൻ പറഞ്ഞത്? ഒന്ന് മാറി നിൽക്കവിടുന്ന്. ഇന്നാ പിടിച്ചേ. പറഞ്ഞാ മനസ്സിലാവില്ല അല്ലേ? നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരിക്കണത്? തമ്പുരാനോട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല എന്ന് വാക്ക് പറഞ്ഞിട്ട് രണ്ട് നാട്ടുകാരും കൂടി പ്രശ്നം ഉണ്ടാക്കാണല്ലേ? എല്ലാവരും പിന്തിരിഞ്ഞു പോകാൻ തമ്പുരാന്റെ ഉത്തരവുണ്ട്.
ഓരോ പ്രാവശ്യം ഞങ്ങൾ വിഡ്ഢികളാക്കി ഇവരെ കാര്യം സാധിച്ചിട്ട് പോവാണ്. ഈ പ്രാവശ്യം രണ്ടിലൊന്നും അറിയാതെ ഞങ്ങൾ ഇവിടുന്ന് പോവില്ല. ഡാ ഇരിക്കടാ, ഇരിക്കടാ, ഇരിക്കാനാ പറഞ്ഞ.
ശരി, നമുക്ക് കാണാലോ.
ഇരിക്കടാ ഇരിക്കടാ, എന്താന്ന് നോക്കാം.
രണ്ടിലൊന്നും എന്താ അറിഞ്ഞിട്ട് മാത്രമേ തിരിച്ചു പോകുന്നുള്ളൂ. ഇരിക്കില്ലാരും.
അത് തന്നെ നോക്കാലോ.
വന്ദനം മഹാരാജാവേ.
പേടിക്കണ്ട മാഷേ, ഞാനാണ് ഹെഡ് മാഷ്.
ആ, എല്ലാവരും ഇരിക്ക്.
കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. സ്കൂൾ വരുന്ന പോയി നോക്കിയാലോ?
ഈ കാറ്റത്തോ? വേണ്ട.
സഹോദരന്മാര് തമ്മിൽ വഴക്കിട്ട് കഴിഞ്ഞ 5 തലമുറകളായി വെട്ടും കുത്തുമേറ്റ് മരിക്കുകയാണ് ഇവിടെ.
തെക്ക് കിഴക്കുന്ന ഉത്ഭവം പടിഞ്ഞാറോട്ടങ്ങനെ പറക്കുക. സ്കൂളിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്നാം ക്ലാസ്സിന്റെ ഷെഡ് വീഴുന്ന ഉറപ്പാ.
എന്താ ആർക്കൊന്നും പറയാനില്ലേ?
വീഴട്ടെ, വീണാ സർക്കാർ കെട്ടിത്തരും.
എത്ര കാലം ഞങ്ങൾ മിണ്ടാതിരിക്കും?
സർക്കാർ ചുഴലിക്കാറ്റിനൊക്കെ കഷ്ട, കാറ്റിന് പിന്നെ ഒരു മര്യാദയുണ്ട്.
ഇന്നലെ എന്റെ അളിയന്റെ കഴുത്തറുത്തിട്ടിരിക്കുക. ഈ സമയം ആ നാട്ടുകാരെ ഇല്ലാതാക്കിയിരിക്കും.
ദേ ശേഖരൻ മാസ്റ്റർ സൈക്കിൾ പറന്നു.
നിങ്ങൾക്ക് തന്ന വാക്ക് പാലിക്കണമെന്നാണ് സമാധാനായിട്ടിരിക്കുന്നത്.
അധികം ദൂരത്തോട്ട് പോവില്ല, രാവിലെ എടുക്കാം.
എടോ, ഗ്രാമത്തിലുള്ള ചെറുപ്പക്കാർക്ക് രാത്രി കാവൽ പോയിട്ട് വെളുപ്പക്കാരത്താ വരുന്നത്. മണ്ഡപത്തിൽ ഒരുത്തൻ വന്ന് ചത്ത് കിടന്നാൽ ഞങ്ങളെങ്ങനെ അറിയാനാ?
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവരെയൊക്കെ കുഴിയിൽ കത്തിച്ചു
എന്താ മാഷ് തപ്പണ?
ഞാനൊരു കത്തിവിടെ വെച്ചിരുന്നു, അതെങ്ങോട്ടോ പറന്നു.
എന്ന് ഇപ്രാവശ്യം ഞങ്ങളുടെ കഴുത്തറുത്തിരിക്കുക.
ആരുടെ കത്താ?
അത് ശരി, അവനാണിത് ചെയ്തെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവന്റെ ശരീരം അപ്പോഴേ കൊത്തിയരിഞ്ഞ് കാക്കിയിട്ട് കൊടുത്തേനെ.
മാഷൊന്ന് മാറിക്കേ. ആ, ഇത് തന്നെ
പുറം കിടക്കുന്നതിന്റെ കഴുത്തിറക്കാൻ മാത്രം മാനം കിട്ടണല്ലോ ഞങ്ങള്.
നമ്മുടെ സ്കൂളിലേക്ക് ട്രാൻസ്ഫർ ആയിട്ട് വരുന്ന വിഷ്ണു മാഷ്ട കത്താണ്.
നിർത്ത്, നിങ്ങളോട് നിർത്താൻ പറഞ്ഞ ഞാൻ.
വിഷ്ണുവിന് താമസിക്കാൻ വാടകയ്ക്കൊരു വീട് വേണം.
വീട് തപ്പുന്നു.
നിർത്താൻ!
വീടൊക്കെ കിട്ടും, എന്നാലും ചോദിക്കുക.
വഴിമാറ്, വഴിമാറല്ല പറഞ്ഞത്.
ഇപ്പൊ ഉള്ളവരൊന്നും പോരാഞ്ഞിട്ട് ഈ കാറ്റിന്റെ ഇടയിലേക്ക് ആ മാഷും കൂടി വരാൻ പോവാ.
എന്റെ മുമ്പിലാണ് നിങ്ങൾ വഴക്കിടുന്നത്. ഇതാണ് നിങ്ങൾ എനിക്ക് തരുന്ന ബഹുമാനം.
അതാ സൈക്കിൾ അവിടുന്ന് പറന്നു.
ഇരിക്കാൻ, എല്ലാവരോടും ഇരിക്കാനല്ലേ പറഞ്ഞത്.
പിന്നെ വിടാൻ പോണൊന്നുമില്ല. എന്താ വിചാരിച്ചു? നിങ്ങളെ പറ്റി ഇവർക്ക് അറിയാൻ പാടില്ല കേട്ടോ.
മരിച്ചവന്റെ സ്വന്തക്കാർ മാത്രം എന്നിട്ട് നിന്നേ. ആ, പറഞ്ഞോളൂ.
16 വർഷം തപസ്സിരുന്ന് 5 പെൺപിള്ളേർക്ക് ഇടയിൽ പിറന്നവനാ. താഴെ വെട്ടിയിട്ട് കിടക്കുന്നത് കാണുമ്പോ എന്റെ മനസ്സ് പിടയ്ക്കാണ്. എന്റെ മോൻ മരിച്ച് വീണെടുത്ത് അവന്മാരുടെ ചോര കണ്ടാലേ എന്റെ കലി അടങ്ങൂ. എന്റെ മോനെ കൊന്നാളഞ്ഞില്ലേ?
ആ, ഒരു അമ്മയായി നിങ്ങൾക്ക് വിഷമം കാണും. ദാ ഇരിക്കുന്നില്ലേ ഇവന്മാര്. ഇവന്മാർക്ക് നല്ലതെന്താ ചീത്ത എന്താണെന്ന് അറിയോ? അവരെ പ്രേരിപ്പിക്കാണോ? ആരാണ് കൊന്നത്?
തമ്പുരാനെ, സത്യമായിട്ട് ഞങ്ങൾക്കും അറിയില്ല. തീർച്ചയായിട്ടും ഞങ്ങളുടെ നാട്ടിലെ ആൾക്കാരിത് ചെയ്യില്ല.
ദാ ചത്തവൻ നിന്റെ ഗ്രാമത്തിലാണ് മരിച്ചിരിക്കുന്നത്. നിങ്ങളല്ലെങ്കിൽ പിന്നെ ആരാണ് അവനെ കൊന്നിട്ടുണ്ടാവുക?
അറിയാമെങ്കിൽ പറയൂല തമ്പുരാനെ.
എങ്കിൽ നിങ്ങളാണ് അതിന്റെ ഉത്തരവാദിത്തം എടുക്കേണ്ടത്. ശാന്തമായി ഇരുന്ന എന്താണ് അർത്ഥം?
വേറെ വഴിയില്ല തമ്പുരാനെ, സമ്മതിക്കാം. ഇനിയുള്ളതാ സെല്ലത്തമ്മനോട് ചോദിക്കാം.
സമ്മതിച്ചു എന്ന് പറഞ്ഞ പോയ ജീവൻ തിരിച്ചു കിട്ടുക തമ്പുരാനെ. രക്തം കാണാതെ ഞങ്ങൾ ഇവിടുന്ന് പോവില്ല. ആ
ഒന്ന് ക്ഷമിക്കുന്നേ, നാട്ടു നടപ്പ് എന്താന്ന് വെച്ചാൽ അങ്ങനെ തന്നെ നടക്കട്ടെ.
ഒന്ന് ഇരിക്കടാ. പക മനസ്സിലുള്ളവർക്ക് അതടക്കാൻ ബുദ്ധിമുട്ടാണ്. രക്തം കുടിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരോടും അവസാനമായിട്ട് ഞാൻ പറയുകയാണ്, കേൾക്കണം. ഒരു ഗ്രാമത്തിൽ നല്ലത് നടന്നാലും ശരി, ചീത്ത എന്തേലും സംഭവിച്ചാലും ദൈവത്തിനെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ അതിന് നമ്മൾ ബലി കൊടുക്കണം. മഹാഭാരതത്തിൽ പാണ്ഡവർ വിജയിക്കാൻ വേണ്ടി അറവാനെ ബലി കൊടുത്ത കഥ നിങ്ങൾക്കറിയാലോ. പുരാണത്തിൽ മാത്രമല്ല, നാടിന്റെ ആചാരപ്രകാരവും അമ്പലത്തിന്റെ ഗോപുരം പണിയുമ്പോൾ, കൃഷി നടത്തുമ്പോൾ, കോട്ട നിർമ്മിക്കുമ്പോൾ, മഴയില്ലാത്ത കാലത്ത് മഴ പെയ്യിപ്പിക്കുവാനും എത്രയോ ബലി കൊടുത്ത സംഭവങ്ങൾ നമ്മുടെ ഈ നാട്ടുകാർക്കും അറിയാം. ഒരു ഗ്രാമത്തിൽ നാശം സംഭവിച്ചതിന് മറുപടി കൊടുക്കണം, മറ്റൊരു ഗ്രാമത്തിൽ നാശം സംഭവിക്കാതെ നോക്കിക്കൊള്ളണം. ഈ രണ്ട് പ്രശ്നങ്ങളും തീർക്കാൻ ഒരു വഴിയേ ഉള്ളൂ. ചിന്നവേരാമ്പട്ടി മാത്തൂരിന് വേണ്ടി മരിച്ചവന്റെ പ്രായത്തിൽ ഒരാളെ ബലി കൊടുക്കണം. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
തമ്പുരാനെ, നിങ്ങൾ പറഞ്ഞതിന് ഞങ്ങൾ സമ്മതിക്കുന്നു.
പറയാനിനി എന്താ തമ്പുരാനെ ഉള്ളത്? നാട്ടിൽ നല്ലത് നടക്കാൻ വേണ്ടി കാലങ്ങളായിട്ട് ബലി കൊടുക്കുന്നത് ഒരു സാധാരണ കാര്യമല്ലേ?
തമ്പുരാനെ, ഈ നാട്ടിലൊരു പ്രശ്നം ഉണ്ടായാൽ പിന്നെ എന്താ ചെയ്യേണ്ടത്?
രണ്ട് ഗ്രാമങ്ങൾ തമ്മിൽ തല്ലുകൂടി ചാവുന്നതിലും ഭേദം ഇത് തന്നെയാ.
ആരാ കൊടുക്കാൻ പോണെന്ന് നിങ്ങൾ തീരുമാനിക്കൂ. ഞാൻ രാവിലെ എത്തിക്കോളാം.
നിർത്തിക്ക എല്ലാരും, നിർത്ത്. എന്തിനാ ഇവിടെ എല്ലാരും കരഞ്ഞോണ്ടിരിക്കുന്നത് ഇങ്ങനെ? മാത്തൂർ നാട്ടുകാരിപ്പോ പടയെടുത്ത് മൊത്തം ഇവിടെ വന്ന് എല്ലാരും കൊന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവില്ലായിരുന്നോ? അതിനു പകരം ഈ നാട്ടിൽ ഒരു ജീവൻ കൊടുക്കുന്നതിന് ഇവിടെ ആർക്കും വലിയ നഷ്ടം ഉണ്ടാകാൻ പോകുന്നില്ല. ഈ നാടുണ്ടായ കാലത്ത് നമ്മുടെ അയൽ നാടിന് വേണ്ടി ബലി കൊടുത്ത കറുപ്പന്റെ ശില ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. അതാണ് കിഴക്കേടത്തുകാര്. മറ്റൊരു കാര്യത്തിന് വേണ്ടി ബലി കൊടുത്ത എന്റെ ചിറ്റപ്പൻ തെക്കേടത്ത് നാടായിട്ട് ഇഴുകിച്ചേർന്നു. അടുത്തത് മന്ദാരത്തെരുവുകാർ മാത്രമേ ഉള്ളൂ ബാക്കി. അതുകൊണ്ട് എന്റെ മന്ദാരത്തെരുവുകാരെ, നിങ്ങളൊന്ന് ഇങ്ങോട്ട് മാറി നിന്നേ.
പ്രതാപൻ, ഇഷ്ടിക.
ചിന്ന, ഉരുളങ്കല്ല്.
മലയാണ്ടി, വെള്ളക്കല്ല.
ഗോവിന്ദൻ, കരിങ്കല്ല്.
കാടുകാത്ത സരളക്കല്ല്.
തൂളാങ്കല്ലാണ് വന്നിരിക്കുന്നത്. ചിന്നയനാണ് ബലിയാട്.
നാടിനു വേണ്ടി മരിക്കുന്നവൻ ദൈവത്തിന് തുല്യമാണ്. നമ്മുടെ പിതൃക്കൾ എല്ലാവരുടെയും ദൈവത്തിന് ദൈവമായി നിനക്ക് പോകാം. ഇവന്റെ കുടുംബത്തിനെ സഹായിക്കാൻ വേണ്ടി ഇവിടുന്ന് തെക്കേ ഭാഗത്തുള്ള എനിക്ക് അവകാശപ്പെട്ട എന്റെ ഭൂമിയിൽ നിന്നും ഇവൻ ചെയ്ത ത്യാഗത്തിന് വേണ്ടി കുറച്ച് ഇടം ഞാൻ കൊടുക്കും.
എടാ മാത്തുര, ഇങ്ങോട്ട് വന്നേ.
നമസ്കാരം തമ്പ്ര.
ഇതിൽ 30 കെട്ടുണ്ട്. ഗ്രാമത്തിന്റെ അക്കരയിൽ ഇത് കെട്ടി സൂര്യൻ ഉദിക്കുന്ന ആ വേളയിൽ എന്നും ഓരോ കെട്ടായി അഴിക്കണം. 30-ാമത്തെ കെട്ടഴിക്കുന്ന ആ ദിവസം നിങ്ങൾ എല്ലാവരും ചേർന്ന് ഇവനെ കൂട്ടിക്കൊണ്ട് വന്നോളണം.